നമസ്കാരം, journaLife-ലേക്ക് സ്വാഗതം. ശബരിമലയിൽ ദർശനത്തിനെത്തിയ ഇതര സംസ്ഥാനത്ത് നിന്നുള്ള കുട്ടിയുടെ ചിത്രങ്ങൾ ഉപയോഗിച്ച് കേരളത്തിൽ ഹിന്ദുത്വ വിരുദ്ധ നിലപാടെടുക്കുന്നുവെന്ന് വ്യാജ പ്രചരണം നടത്തിയ തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകൾക്കെതിരെ കേസെടുക്കാൻ നിർദ്ദേശം. ശബരിമലയിലെ തിരക്കിൽ നിന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ ആളുകളെ മാറ്റുന്നതിനിടയിൽ അച്ഛനെ കാണാതെ കരയുന്ന കുട്ടിയുടെ ചിത്രങ്ങളും വീഡിയോകളും പ്രചരിപ്പിച്ചുകൊണ്ടാണ് തീവ്ര ഹിന്ദുത്വർ വ്യാജ പ്രചരണം നടത്തിയത്. കേരളത്തിനകത്തും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ളവരും സമൂഹ മാധ്യമങ്ങളായ എക്സ്, ഫേസ്ബുക്ക് എന്നിവയിലൂടെ ഇത് സംബന്ധിച്ച വ്യാജ പ്രചരണം നടത്തിയിരുന്നു. എന്നാൽ ആ വീഡിയോ ഉപയോഗിച്ച് മതസ്പർദ്ധതയുണ്ടാക്കുന്ന തരത്തിലും സംസ്ഥാനത്തിനെതിരെയും പ്രചരിക്കുന്ന സംഭവത്തിൽ കേസെടുക്കാനാണ് പോലീസ് ആസ്ഥാനത്ത് നിന്നും SP-മാർക്ക് നിർദ്ദേശം ലഭിച്ചത്. തെറ്റായ വിവരം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തവരുടെ വിവരം ജില്ലകളിൽ നിന്ന് ശേഖരിച്ച് സൈബർ വിഭാഗത്തിന് കൈമാറാനാണ് നിർദ്ദേശം. സൈബർ സെല്ലും പ്രത്യേകമായി വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. പോസ്റ്റ് ചെയ്ത ആളുകളുടെ വിവരങ്ങൾ സമൂഹ മാധ്യമ കമ്പനികളിൽ നിന്ന് ശേഖരിക്കും. FIR register ചെയ്താൽ പോസ്റ്റുകൾ നീക്കം ചെയ്യാൻ സമൂഹ മാധ്യമ കമ്പനികളോട് ആവശ്യപ്പെടുമെന്നാണ് സൈബർ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നത്. അതേസമയം തെറ്റായ വിവരം പോസ്റ്റ് ചെയ്ത 50-ലധികം പേരെ നിലവിൽ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത ചില പോസ്റ്റുകൾ പലരും ഇതിനോടകം തന്നെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ശബരിമലയിലെ നിയന്ത്രണാതീതമായ തിരക്ക് സംബന്ധിച്ച് ഏറെ വിവാദങ്ങൾ ഉയർന്നിരുന്നു. അതിനിടയിലാണ് ഈ ഒരു സംഭവം കൂടി ഉയർന്നു വന്നത്. പിന്നീട് അത് വ്യാജമാണെന്നും തെളിഞ്ഞിരുന്നു. പലരും പോസ്റ്റിനു താഴെ പലതരത്തിലുള്ള അടിക്കുറിപ്പുകൾ നൽകിയാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്. അതിലേറെയും സംസ്ഥാനത്ത് മതസ്പർദ്ധത വളർത്തുന്ന തരത്തിലുള്ള കുറിപ്പുകളായിരുന്നു. അറവുമാടുകളെ പോലെ കെട്ടിവലിച്ചു ഭക്തരെ വെറും അടിമകളായി കാണുന്ന കേരളത്തിലെ ദേവസ്വം ബോർഡ് തുലഞ്ഞു പോകട്ടെ എന്നും അയ്യപ്പ സേവാ സംഘത്തെയും സേവാ സമാജത്തിന്റെയും സംരക്ഷണ സമിതിയുടെയും ഹിന്ദു സമുദായത്തിലെയും പ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഭരണസമിതി രൂപീകരിക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടണമെന്നും വലതുപക്ഷക്കാർ സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. അതേസമയം വിഷയത്തിൽ BJPയെയും UDFിനെയും രൂക്ഷമായി വിമർശിച്ച് CPM നേതാവ് തോമസ് ഐസക്കും രംഗത്തു വന്നു. 2019 പോലെ കോൺഗ്രസിനും BJPക്കും ശബരിമല ഒരു സുവർണ അവസരമൊരുക്കാനുള്ള പ്രചരണങ്ങളാണ് നടക്കുന്നതെന്ന് ഐസക് കുറ്റപ്പെടുത്തി. സംഘപരിവാറിനെ സംബന്ധിച്ച് ശബരിമല രാമജന്മഭൂമി പോലെ ധ്രുവീകരണത്തിന് ഒരു ഉപകരണമാക്കാനാണ് ശ്രമമെന്നും എന്നാൽ ഇതിൽ കോൺഗ്രസ് എന്തിനാണ് പങ്കുചേരുന്നതെന്നും അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിൽ ചോദിച്ചു. അതേസമയം വിഷയത്തിൽ തീവ്ര ഹിന്ദുത്വ പോസ്റ്റുമായി സംഘപരിവാർ നേതാവ് പ്രതീഷ് വിശ്വനാഥൻ അടക്കമുള്ള നിരവധി പേർ രംഗത്തു വന്നിരുന്നു. ഇത് ഹിന്ദുരാഷ്ട്രമാണെന്നും ഹിന്ദുക്കളുടെ ക്ഷേത്രം ഹിന്ദുക്കളാണ് ഭരിക്കേണ്ടതെന്നും തുടങ്ങി മതസ്പർദ്ധത വളർത്തുന്ന ഒട്ടനവധി പോസ്റ്റുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇവർ പ്രചരിപ്പിച്ചത്. മുൻപും ശബരിമലയെ ആയുധമാക്കി മതസ്പർദ്ധത ഉണ്ടാക്കിയെടുക്കാൻ BJP പല തന്ത്രങ്ങളും മെനഞ്ഞിട്ടുണ്ട്. എന്നാൽ അതൊന്നും കേരളത്തിൽ വില പോയിട്ടുമില്ല. വ്യാജ വീഡിയോയുടെ മറവിൽ മതസ്പർദ്ധത വളർത്തിയെടുക്കുന്നതിലൂടെ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പൊറാട്ട് നാടകമാണിതെന്ന് ജനം തിരിച്ചറിഞ്ഞുവെന്നതാണ് സത്യം.